കൊച്ചി ബ്രഹ്‌മപുരം മാലിന്യ പ്ലാന്റിൽ ബയോ മൈനിംഗ് ഉപകരാർ നൽകിയതിന്റെ രേഖകൾ പുറത്ത്. ആരിഷ് മീനാക്ഷി എൻവയോ കെയർ എന്ന കമ്പനിക്കാണ് ഉപകരാർ നൽകിയത്. വിഷയത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന് മുൻ മേയർ ടോണി ചമ്മണി ആവശ്യപ്പെട്ടു.
സോണ്ട ഇൻഫ്രാടെക് നേരിട്ടല്ല പ്രവർത്തനം ഏറ്റെടുത്തതെന്ന് രേഖകളിൽ നിന്ന് വ്യക്തമാണ്. ഇതിനു പിന്നിൽ സിപിഎം ആണെന്നും വിഷയത്തിൽ സിബിഐ അന്വേഷണം വേണമെന്നും മുൻ മേയർ ടോണി ചമ്മണി ആവശ്യപ്പെട്ടു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തിയാലും പോലീസ് ഇടപെടും. അതിനാൽ സിബിഐ അന്വേഷണം തന്നെയാണ് ആവശ്യമെന്ന് ടോണി ചമ്മണി പറഞ്ഞു.
എങ്ങനെയാണ് കൊച്ചി ബ്രഹ്മപുരത്തെ മാലിന്യ സംസ്കരണം ബയോമൈനിങ്ങിലൂടെ നടത്തുന്ന ഈ കരാറിൽ എറണാകുളത്ത് നിയമപുസ്തക വിൽപ്പന നടത്തുന്ന വെങ്കിട്ട് എന്ന ആൾ ഈ രംഗത്തേക്ക് കടന്നു വന്നത്? ആരാണ് വെങ്കിട്ടിന് പിന്നിൽ? കൊച്ചി മേയറും സോണ്ട കമ്പനിയുടെ ഉടമ രാജ്കുമാർ ചെല്ലപ്പനും സിപിഎം നേതാക്കളും നിരവധി തവണ നടത്തിയ ഗൂഢാലോചന ഫലമായിട്ടാണ് ഈ ഉപകരാറിന് കളം തെളിഞ്ഞത്. കരാർ വ്യവസ്ഥകളുടെ നഗ്നമായ ലംഘനമാണ് ഉപകരാർ കൊടുക്കുക എന്നത്. കെഎസ്ഐഡിസി ടെൻഡർ ചെയ്തപ്പോൾ അതിന്റെ 35-ാമത്തെ കരാർ വ്യവസ്ഥ not to B sublet എന്നാണ്. അപ്പോൾ ആ കൃത്യമായി ആ കരാർ വ്യവസ്ഥ ലംഘിച്ചിരിക്കുകയാണ്.
മാലിന്യ നിർമ്മാർജ്ജന മേഖലയിൽ യാതൊരു മുൻപരിചയവുമില്ലാത്ത കമ്പനിയാണ് ആരാഷ് മീനാക്ഷി എൻവിറോ കെയർ. വ്യവസ്ഥകളൊന്നും പാലിക്കാതെയാണ് കമ്പനിക്ക് ഉപകരാർ നൽകിയതെന്നാണ് ആരോപണം. കൊച്ചി സ്വദേശി എൻ.വൈ. വെങ്കിട്ടാണ് കമ്പനിയുടെ എംഡി. 54 കോടി രൂപയുടേതാണ് ബയോമൈനിങ്ങിന്റെ കരാർ. 22 കോടിയോളം രൂപയ്ക്കാണ് ഉപകരാർ നൽകിയത്. Kerala Vision News, Kochi.